Hello, അസ്സലാമു അലൈക്കും friends, welcome to our channel North Street ഫുഡിലെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ നല്ല അടിപൊളിയായിട്ട്, പ്രത്യേകിച്ചിട്ട് പിന്നെ ഇത് കുട്ടികൾക്ക് നല്ല സ്പെഷ്യൽ റെസിപ്പി ആയിട്ട് ഇത് പിന്നെ നമ്മൾക്ക് ഓനില്ലാത്ത, നമുക്ക് ചീസ് ഇല്ലാത്ത, നമ്മൾക്ക് നല്ല അടിപൊളിയായിട്ട് ഒരു ലാർജ് പിസ്സന്റെ റെസിപ്പിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിന്യൂ വാച്ച് ആക്കിക്കോ. അപ്പോൾ നമ്മുടെ നേരെ വീഡിയോക്ക് പോവാം. എല്ലാവരും ആയോ? അപ്പോൾ ഫസ്റ്റ് നമ്മൾക്ക് ആവശ്യമാണ്, ഇവിടെ ഞാൻ 300 ഗ്രാം, ഞാൻ 300 ഗ്രാം ഇവിടെ ഞാൻ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലത്തെ പീസസ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണായിട്ട് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണായിട്ട് കാശ്മീരി റെഡ് ചില്ലി പൊടി, പിന്നെ ഒരു അര ടീസ്പൂണായിട്ട് ജീരക പൊടിച്ചത് പൊടി, പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂണായിട്ട് കുരുമുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ ഒരു അര ടീസ്പൂണായിട്ട് ഗരം മസാല പൊടി, പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണായിട്ട് സോയ സോസും പിന്നെ ആവശ്യത്തിൽ ഉപ്പും. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് കുക്കിംഗ് ഓയിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിൽ കുക്കിംഗ് ഓയിൽ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമ്മൾക്ക് ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. ഇതിലേക്ക് നന്നായിട്ട് നമ്മൾക്ക് മാരിനേഷൻ ആക്കി വെക്കണം കേട്ടോ. ഒരു മുക്കാൽ മണിക്കൂർ നമ്മൾക്കൊന്ന് മാരിനേഷൻ ആക്കി വെക്കുക. ഇനി നമ്മൾക്ക് ഈ ചിക്കൻ സൈഡിലേക്ക് മാറ്റി വെക്കുക. അപ്പോഴേക്ക് നമ്മൾക്ക് ഒരു പിസ്സന്റെ ഡോ തയ്യാറാക്കി എടുക്കുക, ഒരു മാവ് കുഴച്ചെടുക്കുക. അപ്പോൾ 1.5 കപ്പ് ഞാനിവിടെ മൈദ പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ ഇതിലേക്ക്. അപ്പോൾ ഈ ഇത്രയും പൊടിക്ക് 2 പിസ്സ നമ്മൾക്ക് കറക്റ്റ് ഉണ്ടാക്കിയെടുക്കട്ടെ. വലിയൊരു 2 പിസ്സ നമ്മൾ തയ്യാറാക്കി എടുക്കുക. അപ്പോൾ 1 ടീസ്പൂണായിട്ട് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ 1 ടീസ്പൂണായിട്ട് ആവശ്യത്തിൽ ഉപ്പും പിന്നെ 1 ടീസ്പൂണായിട്ട് പഞ്ചസാര ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി നമുക്ക് 1 ടേബിൾ സ്പൂണായിട്ട് ഓയിൽ ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾക്കൊന്ന് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. ഫസ്റ്റ് നമുക്ക് മിക്സ് ആക്കി എടുക്കണം നന്നായിട്ട്. അപ്പോൾ ഞാൻ ഇൻസ്റ്റൻറ്റ് ഡ്രൈ ഈസ്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് ഫെർമെൻറ്റേഷൻ ഇതൊന്നും നമുക്ക് പ്രൂഫ് ഇതൊന്നും ചെയ്യേണ്ട, അതൊന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് വെള്ളത്തിൽ കുറച്ച് നേരം നമുക്ക് കുറച്ച് ചൂട് വെള്ളത്തിൽ അല്ല ചൂട് പാലത്തിൽ ഇതൊക്കെ നമ്മൾക്ക് ഇട്ട് വയ്ക്കുമല്ലേ, അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് നേരായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു അര കപ്പ് പാലെടുത്തിട്ട് നന്നായിട്ട് മാവ് കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾക്ക് ഒരു അര മുക്കാൽ കപ്പ് പാലെടുത്തിട്ട് നമ്മൾക്ക് നന്നായിട്ട് മാവ് കുഴച്ചെടുക്കണം കേട്ടോ ഇതിലേക്ക്. ഇനി നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് മാവ് കുഴച്ചെടുക്കണം കേട്ടോ. ഒരുപാട് കട്ടിയായിട്ട് മാവ് കുഴച്ചെടുക്കണ്ട, നല്ല സോഫ്റ്റായിട്ടൊന്ന് മാവ് കുഴച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഓയിൽ നമ്മൾക്ക് നന്നായിട്ട് 1 ടീസ്പൂൺ ഓയിൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾക്ക് ഇനി ഒരു മുക്കാൽ മണിക്കൂർ നമ്മൾക്ക് ഇതിൽ മാവ് ഡപ്പലായി കിട്ടുന്ന വരെ നടക്കൊന്ന് മൂടി വെക്കുക സൈഡിലേക്ക്. ഇനി നമ്മൾക്കൊരു ചിക്കൻ നമുക്ക് നേരത്തെ മസാല തേച്ച് വെച്ചല്ലേ, ഈ മസാല നമ്മുടെ ചിക്കൻ ജസ്റ്റ് ഇനി നമുക്ക് ഓയിൽ ഇതൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഇതിലേക്ക് നേരത്തെ ചേർത്തിട്ടുണ്ടോ. ഇനി ജസ്റ്റ് നമുക്ക് ഒരു ചട്ടി എടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ഈ ബൗളിൽ നമുക്ക് ചിക്കൻ മസാല തേച്ച് വെച്ചില്ലേ, അതിൽ തന്നെ കുറച്ച് ഒരു 3 ടേബിൾ സ്പൂണിൻ്റെ അത്ര വെള്ളം നമ്മുടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു അര കപ്പ്, അതും ജാസ്തി വെള്ളം ഇതൊന്നും ചേർത്ത് കൊടുക്കണ്ട നമ്മൾക്ക് ചിക്കന്. ഇനി ഒരു ടീസ്പൂണായിട്ട് നമുക്ക് നാരങ്ങൻ്റെ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ പറയുമ്പോൾ ശരിക്കും നമുക്ക് ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാം അതിലേക്ക്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പുളിപ്പ് വേണമെങ്കിൽ കുറച്ച് ജാസ്തി ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണായിട്ടും മറ്റേ ബട്ടറും പിന്നെ 1 ടീസ്പൂൺ ഓയിൽ രണ്ടും കൂടി മിക്സാക്കി ചേർത്തിട്ടുണ്ട്. 1.5 ടീസ്പൂണായിട്ട് നമ്മുടെ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കേട്ടോ, 1.5 ടേബിൾ സ്പൂണ് നമ്മുടെ ഇതിലേക്ക് മൈദപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമ്മുടെ ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടി നന്നായിട്ട് വറുത്തെടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് 2 കപ്പ് പാല് ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾക്ക് 2-2.5 കപ്പ് നമുക്ക് പാല് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി 1 ടീസ്പൂണായിട്ട് കുരുമുളക് പൊടി, പിന്നെ 1 ടീസ്പൂണായിട്ട് ഓറിഗാനോ, പിന്നെ നിങ്ങളുടെ കയ്യിൽ വെള്ള കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അത് കൂടി ചേർത്താൽ മതിയാവട്ടെ, നല്ല അടിപൊളി ടേസ്റ്റ്. പിന്നെ കുറച്ച് ഗാർലിക് പൗഡർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ചേർത്താൽ മതി. ഇനി ഇതേപോലത്തെ കുറച്ച് നല്ല പാകത്തിൽ കട്ടിയായിട്ട് വരില്ലേ, അപ്പോൾ ഒരു ക്രീം കൺസിസ്റ്റൻസിക്ക് നമ്മൾക്ക് വരുമ്പോൾ നമ്മൾക്ക് ഫ്ലെയിം ഓഫാക്കി വെക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ഇവിടെ ചിക്കന് കൂടെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാ വെള്ളം ഒട്ടിച്ച് പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ജസ്റ്റ് 2 മിനിറ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇതാ നമ്മുടെ മാവ് ഇങ്ങനെ ഡബിളായിട്ട് വന്നിട്ടുണ്ട്, പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നമ്മുടെ മാവ് നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഇതേപോലത്തെ ഇത്രേ നല്ല അതിൽ ഏറെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾക്ക് എങ്ങനെ പ്രസ്സാക്കുമ്പോൾ അതേപോലത്തെ അത് നിലത്ത് പോയി ഇരിക്കും. അപ്പോൾ അതെങ്ങനെ ഇത്ര പൊങ്ങി ഇതൊന്നും നിൽക്കില്ല. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഇനി കുറച്ച് കൂടെ ഓയിൽ തേച്ചിട്ട് ഇനി ഒട്ടിപ്പിടിക്കണ്ട പറഞ്ഞിട്ട് കുറച്ച് ഓയിൽ തേച്ചിട്ട് ഒരു 2 മിനിറ്റ് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് മസാജ് ആക്കിയിട്ട് 2 ഭാഗം നമ്മൾക്ക് കറക്റ്റായിട്ട് പകുതി പകുതി നമുക്ക് 2 ഭാഗം നമുക്ക് ഡിവൈഡ് ആക്കി എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് 2 ഒരേ അളവത്തിൽ പിസ്സ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പം തന്നെ നമുക്ക് ഇനി കുറച്ച് കൂടെ ഡ്രൈ പൊടി നമുക്ക് ഞാൻ പിന്നെ ഇന്ന് എന്താ പറയുക, ഞാൻ പിന്നെ റോളിംഗ് ബോർഡ് ഇതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് കിച്ചൺ ടോപ്പിൽ ഞാൻ ശരിക്കും പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായി വൃത്തിയാക്കിയ ശേഷം നമുക്ക് ഇതിൽ മേലെ തന്നെ പരത്തിയെടുക്കാം. അപ്പം നിങ്ങൾ ഏത് പാത്രത്തിൽ നിങ്ങൾക്ക് ഏത് ഫ്രൈ പാനിൽ നിങ്ങൾക്ക് മറ്റേ പിസ്സ ബേക്കാക്കി എടുക്കണ്ടല്ലേ അതേ അളവിൽ നിങ്ങൾക്ക് പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ പിന്നെ ഒരുപാട് കട്ടിയായിട്ട് വെച്ചിട്ടില്ല കേട്ടോ. ഒരു മീഡിയമായിട്ട് ഞാൻ കട്ടിയിൽ പരത്തിയെടുത്തിട്ടുണ്ട്. പക്ഷെ ജസ്റ്റ് നമുക്ക് സൈഡിൽ ഇങ്ങനെ കയ്യിൽ നമ്മൾക്ക് നന്നായി പ്രസ്സാക്കി കൊടുത്തിട്ട് ഇതേപോലത്തെ ഒരു ഫോക്ക് സ്പൂൺ എടുത്തിട്ട് നമ്മൾക്ക് ഇതേപോലത്തെ ഒന്ന് പ്രിക്കാക്കി കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഈ ബ്രെഡ് പോലത്തെ പൊങ്ങി വരുന്നില്ല. ഇനി ജസ്റ്റ് നമ്മൾക്ക് നന്നായിട്ട് നമ്മൾക്ക് കുറച്ച് നമ്മൾക്ക് ഫ്രൈ പാന് ചൂടാക്കി എടുക്കുക. കുറച്ച് ഹെവി ആയിട്ട് പാൻ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ പാന് ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു 3-4 ഡ്രോപ്പ് നമ്മൾക്ക് ഓയിലിൽ ജസ്റ്റ് ഇതേപോലത്തെ ഒന്ന് ഗ്രീസാക്കി എടുത്തിട്ട് നല്ല പാന് ചൂടായ ശേഷം ഒരു സൈഡ് 30 സെക്കൻഡും പിന്നെ തിരിച്ച് ഫ്ലിപ്പാക്കിയിട്ട് നമ്മൾക്ക് ഒരു 30 സെക്കൻഡ്, അങ്ങനെ ഒരു 30 30 സെക്കൻഡ് 30-35 സെക്കൻഡ് മാത്രം നമ്മൾക്ക് ഒന്ന് തിരിച്ച് മറിച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഇതിലേക്ക് ഒരുപാട് കുക്ക് ചെയ്യേണ്ടതൊന്നും ആവശ്യമില്ല. ജസ്റ്റ് ഒരു 30-35 മിനിറ്റ് മാക്സിമം നമ്മൾക്ക് ഈ രണ്ട് സൈഡ് കൂടി നമ്മൾക്ക് ഒന്ന് ചുട്ടിയെടുക്കണം. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഒന്നാമത്തെ ഓവൻ ഉണ്ടെങ്കിൽ ഈ പ്രോസസ്സ് നമ്മൾക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നമ്മുടെ നേരായിട്ട് നമ്മൾക്ക് ഇതേപോലത്തെ ഈ ബേസ് എടുത്തിട്ട് നമ്മുടെ ഇതിൽ മേലെ മറ്റേ സോസും പിന്നെ എന്താ ചിക്കനോ ചീസും എന്താ നമ്മൾക്ക് ടോപ്പിംഗ് ഇതാക്കിയിട്ട് നമ്മൾക്ക് ബേക്ക് ചെയ്തെടുക്കാം. പക്ഷെ നമ്മുടെ ഇന്ന് ബേക്ക് മറ്റേ ഓവനില്ലല്ലേ, അപ്പം നമ്മുടെ എന്തായാലും ഇന്ന് ഫ്രൈ പാനിൽ നമ്മുടെ ചുട്ടിയെടുക്കണ്ടല്ലേ, നമ്മുടെ പിസ്സ ബേക്കായി എടുക്കണ്ടല്ലേ. അപ്പോൾ ദാ ഇവിടെ നമുക്കൊരു അടി പിടിക്കണ്ട പറഞ്ഞിട്ട് ഞാനിവിടെ ഒരു തവ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 4-5 മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ നമ്മൾക്കൊന്ന് നമ്മൾക്ക് കേക്ക് എങ്ങനെ ബേക്ക് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ പ്രീ ആക്കി എടുക്കുമല്ലേ, പ്രീ ഹീറ്റാക്കി എടുക്കുമല്ലേ, അതേപോലത്തെ നമ്മൾക്ക് പ്രീ ഹീറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് തവ. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ ബേസ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. നമുക്ക് ഫ്രൈ പാനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണിന് പിസ്സ സോസും 2 ടേബിൾ സ്പൂണായിട്ട് നമ്മൾക്ക് വൈറ്റ് സോസ് ഉണ്ടാക്കിയല്ലേ, ഈ രണ്ട് കൂടെ മിക്സ് ആക്കിയിട്ട് നമ്മൾക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ സോസ് ഇതൊക്കെ തേക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കമ്മി ഇതൊന്നും തേച്ച് കൊടുക്കണ്ട. നമ്മുടെ പിന്നെ ഇത് കച്ചവടമൊക്കെ ഇതൊന്നും ചെയ്യുന്നില്ലല്ലേ, നമുക്ക് വീട്ടിൽ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കുമ്പോൾ നന്നായിട്ട്. പിന്നെ ഇതിലേക്ക് അതാ നമ്മുടെ ചിക്കൻ നേരത്തെ തയ്യാറാക്കി വെച്ചല്ലേ, ആ ചിക്കൻ കൂടി ഇതിൽ മേലിങ്ങനെ വിരിച്ച് കൊടുക്കണം. പിന്നെ ഇതേപോലത്തെ വെല്ലുള്ളി, പിന്നെ കുറച്ച് ക്യാപ്സിക്കം, പിന്നെ നിങ്ങൾക്ക് പനീർ വേണമെങ്കിൽ പനീർ ചേർത്ത് കൊടുക്കുക. പിന്നെ ബ്ലാക്ക് ഓലിവ്സും ഗ്രീൻ ഓലിവ്സും അങ്ങനെ നിങ്ങൾക്ക് എന്ത് ഇഷ്ടമാണ് അതേപോലത്തെ നമ്മൾക്ക് ഇതിൽ ഫില്ലിംഗ് ആക്കി നമ്മൾക്ക് ടോപ്പിംഗ് ഇട്ട് കൊടുക്കട്ടെ. പിന്നെ നിങ്ങളുടെ കയ്യിൽ red capsicum, yellow capsicum, zucchini അങ്ങനെ ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടത്തിൽ ടോപ്പിംഗ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കൂടി സ്വീറ്റ് കോൺ, തക്കാളി, പിന്നെ ക്യാപ്സിക്കം, പിന്നെ കുറച്ച് കൂടി പിന്നെ ഒരു അര ടീസ്പൂണായിട്ട് ഓർഗാനോ സ്പ്രിങ്കിളാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വൈറ്റ് സോസ് ഉണ്ടാക്കിയില്ലേ, ഇതിൽ മേലെ നമുക്ക് ഒഴിച്ച് കൊടുക്കണം. ഒന്നാമത്തെ നമ്മുടെ ഇന്ന് ചീസ്, നമ്മുടെ ചീസ് ഇല്ലാത്ത ഓവനില്ലാത്ത പിസ്സയാണ് നമ്മുടെ ഉണ്ടാക്കാൻ പോകുന്നത്. ചീസ് ഇല്ലാത്ത പിസ്സ എന്ത് ഉണ്ടാക്കാൻ കാരണം എല്ലാ വീട്ടിലും ചീസ് അവൈലബിൾ ഉണ്ടാവില്ല. പിന്നെ കുട്ടികൾക്ക് എപ്പോൾ തിന്നാൻ തോന്നണ പറയാൻ പറ്റുന്നില്ല ചീസോ. പിന്നെ ഇതാ നമ്മൾക്ക് ഇനി ഇതിലേക്ക് മൂടിയിട്ട് നമ്മൾക്ക് ശരിക്കും ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമ്മൾക്ക് ഒരു 45 മിനിറ്റ് നമ്മുടെ ബേക്ക് ചെയ്തെടുക്കണം കേട്ടോ. 45 മിനിറ്റ്സ് നമ്മൾ ബേക്കാക്കി എടുത്ത ശേഷം അതിലാട്ടിലൊന്ന് തുറന്ന് ഇതൊന്ന് നോക്കാൻ നിൽക്കണ്ട. പിന്നെ അടി ഇതൊന്നും പിടിക്കുന്നില്ല, നമ്മുടെ അടിയിൽ ഒരു തവ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കിക്കോ, വളരെ സിമ്പിളാണ്. പിന്നെ വൈറ്റ് സോസ് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. എല്ലാ വീട്ടിലും ബട്ടറും പാലും മൈദ എല്ലാം അവൈലബിൾ അല്ലേ, പിന്നെ നമുക്കൊന്നും വാങ്ങിക്കേണ്ടതൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇതാ നല്ല അടിപൊളി പറയുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ലാർജ് ചിക്കൻ പിസ്സ ഇവിടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് വിതൗട്ട് ഓവനായിട്ട് നന്നായിട്ട് വെന്തി വന്നിട്ടുണ്ട്. പിന്നെ അതാ ഇതേപോലത്തെ നമുക്ക് നല്ല സോഫ്റ്റ് ഉണ്ട്. പിന്നെ ധൈര്യമായിട്ട് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. കുട്ടികളൊക്കെ പ്രത്യേകിച്ചിട്ട് നമ്മൾക്ക് ധൈര്യമായിട്ട് നമ്മൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. എത്രയും എളുപ്പത്തിൽ നല്ല ഉള്ളിൽ കൂടുതൽ ഇതേപോലത്തെ ഞാൻ തുറന്ന് കാണിക്കുന്നുണ്ട്. നല്ല വെന്തി വന്നിട്ടുണ്ട്, പക്ഷെ നല്ല സോഫ്റ്റ് ഉണ്ട്. എന്തായാലും ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പം ഞാൻ വിചാരിക്കുന്ന എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് മറക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ട്രൈ ചെയ്തിട്ട് എനിക്ക് അഭിപ്രായം പറയാൻ നിങ്ങൾ കൊടുക്കാൻ നിങ്ങൾ മറക്കണ്ട. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലൈക്കും കമൻറ്റ്സ് ഇതൊക്കെ നോക്കിയിട്ട് മറ്റാൾക്കാരൊക്കെ ഉണ്ടാക്കി നോക്കാൻ പിന്നെ വീഡിയോ ഇതൊക്കെ നോക്കാൻ കുറച്ചുകൂടി താല്പര്യമായിട്ട് വരും. അപ്പോൾ ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ആക്കുമ്പോൾ ഓളിൽ ക്ലിക്ക് ചെയ്താൽ മതി, എല്ലാ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് സമയത്തിൽ കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഞാൻ അടുത്ത വീഡിയോക്ക് നല്ല അടിപൊളിയായിട്ടൊരു റെസിപ്പി കൊണ്ടുവരാം. അപ്പോഴേക്ക് എല്ലാവർക്കും നന്ദി. Thank you. Stay happy.